ഹായ് ഗൈസ്, എൻ ഊരിലെ ആദിവാസികളുടെ പുരാതന വീടുകളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ടൂറിസ്റ്റുകൾക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്.
വെള്ളമുണ്ട് കുടിക്കാൻ.
ഫുള്ള് വീടുണ്ടല്ലോ.
അവിടെ കൊട്ടുണ്ടാക്കണ. ഇത് വിൽപ്പനക്കുള്ള
അല്ല അല്ല, വിൽപ്പനക്കല്ല.
അല്ല, ഇങ്ങനെ ടൂറിസത്തിന് വേണ്ടി ഉണ്ടാക്കിയല്ലേ? നിങ്ങൾ ഇവിടെ ഉള്ള ആളാവൂലേ?
ആ, വീട് പടിഞ്ഞാറത്തറയാണ്, ബാണാസുര ഡാമിന്റെ അടുത്താണ്.
പടിഞ്ഞാറത്തറ.
ഇതിപ്പോ അവരെ കിച്ചണാണ്. കിച്ചൺ എങ്ങനെ ഉണ്ടാവൂലേ?
പണ്ട് നമ്മൾ വിറകടുപ്പ് മണ്ണുകൊണ്ടുണ്ടാക്കിയ.
ആ ശരി. ആ
കിച്ചണ് കുട്ടികൾക്കുള്ള ഊഞ്ഞാലൊക്കെ. ഇതൊക്കെ നമുക്കിപ്പം മോഡലായിട്ട് ഇങ്ങനെ അറിഞ്ഞാ, ഇതൊക്കെ പണ്ട് കാലത്ത് ഓരോ ഉപയോഗിച്ച
പണ്ട് ഉപയോഗം. അതിൽ തീയുണ്ട്.
അല്ല, ലൈറ്റ് ലൈറ്റ്.
ലൈറ്റാ.
ലൈറ്റാ.
ആ തീയിൻ്റെ അതാ.
ഉറി ഉറി ഉറിയ.
ഇപ്പൊ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടോ? ഇതേമാതിരത്തെ സ്ഥലമുണ്ടോ?
ഇപ്പൊ ഇതേമാതിരി കൂരൊന്നും ഇവിടെ എവിടെ ഇല്ല.
ഇവിടെ അല്ലേ ഉള്ളിടത്തുണ്ടാവും അല്ലേ?
ആ,
തിരുനെല്ലി ഭാഗത്തുണ്ട്.
ഉണ്ടാവും.
ഇതെന്താ സാധനം? മറ്റേ ഇതാണ് മുളാണ് അല്ലേ?
മോളെ മറ്റേ ഓട്ടമുളയല്ലേ?
അല്ല, ഓടല്ലേ?
ആ,
ഓട ഓട.
അതിപ്പോ എന്താ ഉദ്ദേശം?
അത് തണുപ്പിന് തീ കായാനുള്ള.
ഈ കാണുന്നില്ലേ?
തീ കായുള്ള സാധനം അല്ലേ?
അത് പണ്ട് ഞങ്ങളുടെ റൂമിൽ തന്നെ ഇതുണ്ടാവും.
ആ റൂമിലുണ്ടാവൂലേ?
ഉണ്ടാവും അല്ലേ?
റൂമിലുണ്ടാവും. റൂം വെച്ചാൽ നിങ്ങൾ ഒറ്റ റൂമിലുണ്ടാവും, എല്ലാം കൂടെ എല്ലാം കൂടി ഒറ്റ
അതെ,
ഒറ്റ റൂമുണ്ടാവും.
റൂമിലായിരിക്കും.
അതെ ഉണ്ടാവൂലേ?
അതിൽ വിറക് വെച്ചിങ്ങനെ കായല്ലേ?
ആലോചനയിലേക്ക് നമ്മൾ കടന്നാൽ ജീവിതം അബദ്ധമാണ്.
ഇതൊക്കെ മറ്റേ തേയില ഇതൊക്കെ അല്ലേ?
ഇത് മീൻ പിടിക്കാൻ, അതൊക്കെ മീൻ പിടിക്കാൻ അല്ലേ?
തേയിലിന്റെ മറ്റൊന്നും ഇല്ല.
ഒക്കെ മീൻ പിടിക്കണ, ഇതില് മീൻ പിടിച്ച് കായാക്കി.
ഇതൊക്കെ മീനാ, മീനാണ്.
ആ അത് മീൻ എടുത്തതാണ് കൊട്ടയില് ബാക്കിൽ. ഇത് പുതിയ അറിവുണ്ട്. തീ കായുന്നത് വീടിന്റെ ഉള്ളിൽ തീ കായുന്നത്
ഈ
ഇപ്പോഴും ഞങ്ങളുടെ തറവാടുകളിൽ റൂമിൽ ഈ സംഭവമുണ്ട്.
കണ്ടില്ലേ?
ഈ വേലി ഉണ്ടാവില്ല കേട്ടോ, ഇതുണ്ടാവില്ല.
വേരുണ്ടാവും സേഫ്റ്റിക്ക് വേണ്ടി.
ഇതിവിടെ ഇങ്ങനെ ഇത് മണ്ണുണ്ടാക്കിയ സാധനം, അത് ചവിട്ടി പൊട്ടിക്കുന്നതുകൊണ്ട് അങ്ങനെ ആക്കി വെച്ചതാണ്.
അങ്ങനത്തെ സംഭവം അതിൻ്റെ ഉള്ളിലായ ഒരു സംഭവം ഉണ്ടാവും.
ആ, റൂമിലാവുമ്പോ അങ്ങനെ കുഴിയുണ്ടാവും, ചെറിയ കുഴിയുണ്ട്.
കാലാവസ്ഥക്ക് മാറ്റമുണ്ടോ ഇപ്പോൾ? പഴയ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചൂട് കൂടിയോ?
ഇപ്പൊ ചൂടായി,
ചൂടായില്ലേ?
പണ്ട് നിങ്ങളെ വീട്ടുകാലത്ത് ഇല്ലല്ലോ.
ഇത്ര ചൂടൊന്നും ഉണ്ടായില്ലേ?
അത്ര ചൂടൊന്നുമില്ല. അന്നൊക്കെ നല്ല തണുപ്പല്ലേ.
തണുപ്പിലല്ലേ? തണുപ്പ് കുറഞ്ഞു കുറഞ്ഞു പോയില്ലേ? തണുപ്പുകളൊക്കെ കുറഞ്ഞു പോയി.
സാധനം
ഉണ്ടാക്കി കൊടുത്തു.
ഇവിടെ അടുത്ത് തന്നെ വീടല്ലേ?
അടുത്തില്ല, പറഞ്ഞ അടുത്തുണ്ടാവും.
പടിഞ്ഞാറത്തറ. നിങ്ങളെ വീട് ഏകദേശം ഇതേമാതിരി അപ്പോൾ ഉള്ളത്?
അല്ല,
ഇല്ലല്ല,
ഇപ്പോൾ കോൺക്രീറ്റ് ആക്കി, ഒക്കെ മാറ്റം വന്നു.
പക്ഷെ സാധനങ്ങളെല്ലാം നമ്മളെ വീട്ടിലുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ടല്ലേ?
ശരി.
ഗവൺമെന്റ് എംപ്ലോയി അല്ലേ?
ആ, ഗവൺമെന്റ് അല്ല, സൊസൈറ്റിന്റെ കീഴിലാണ്.
ആ, സൊസൈറ്റിന്റെ അല്ലേ? ഇത് സൊസൈറ്റിന്റെ കീഴിലാ.
ആ, സൊസൈറ്റിന്റെ മെയിൻ സബ് കളക്ടർ.
ഇത് നടത്തിപ്പോ സൊസൈറ്റിയാണ് നടത്തുന്നത്.
ആ. ആ, ട്രൈബൽ സൊസൈറ്റി.
ആ. വരുമോ?
ആ.
നല്ല സെന്റർ, നല്ല ഏരിയ. ആൾക്ക് വന്ന് ആസ്വദിച്ച് പോകാൻ പറ്റിയ ഏരിയ.
പക്ഷേ ഇപ്പൊ സുഖമാണ്. ഈ മഴ തുടങ്ങി പ്രശ്നമാണ്.
മഴ ഇട്ടാൽ പിന്നെ പെട്ടെന്ന് ഇറങ്ങാനും പിടിക്കാനും കഴിയില്ല.
വലിയ മഴയാണെങ്കിൽ ഇവിടെ ലോക്ക് ചെയ്യും.
ലോക്ക് ചെയ്യൂലേ?
ലോക്ക് ചെയ്യാ.
ആള് വരൂല, ആള് വരാൻ കഴിയില്ല.
ആള് വന്നാൽ തന്നെ ലോക്ക് ചെയ്യും.
അന്ന് അങ്ങനെ തീരുമാനമാവൂലേ?
അത് വന്നാലും ചിലപ്പോ അപകടമേ.
കഴിഞ്ഞ തന്നെ ഇവിടെ ചൂരൽമല
ആ, അതെ അതെ അതെ.
ആ, ഉണ്ടായ സമയത്തല്ലേ? ആ,
അന്നേരം 1.5 മാസം
ഓക്കെ. ഇവിടെ നിന്ന് ബുദ്ധിമുട്ടുണ്ടോ മഴയിൽ?
ബുദ്ധിമുട്ട് വെച്ചാൽ ഇതും അതേമാതിരി ഒരു സ്ഥലമല്ലേ.
സ്ഥലമാണ്, അതാ അതാ
ഒരു മുൻകരുതൽ നിന്നോളൂ.
സ്ഥലപ്രദേശം കല്ല് ഫുള്ള് കല്ല് നിറഞ്ഞ സ്ഥലമല്ലേ.
വീടാ. ശരി. ആ,
ഈ കല്ലുകൾ കൂടിയ സ്ഥലമാണ് ഇങ്ങനെ ഉരുൾപൊട്ട പെട്ടുന്ന സ്ഥലം.
ഇവിടെ ഇവിടെ ആ ഉരുൾപൊട്ട. ശരി.
പിന്നെ ചൂരൽമല ഇതെല്ലാം ഒരു താലൂക്ക് പെട്ടാണ്, വൈത്തിരി താലൂക്ക് പെട്ട സ്ഥലമാണ്.
ഒരു സൈഡാണ് അല്ലേ? ആ, ശരി. ആ, ഇവിടെ ഇതൊരു ഒരു ഹൈറ്റുള്ള സ്ഥലമാണ്, ചുറ്റുപാടുന്ന ഹൈറ്റുള്ള സ്ഥലമാണല്ലേ?
ആ, ആയിട്ട് അതാണ് നമ്മൾ താഴത്തുനിന്ന് ജീപ്പ് വരെ ആണെങ്കിൽ 2 കിലോമീറ്റർ ആണ്.
ശരിക്കും 2 കിലോമീറ്റർ ഉണ്ടല്ലേ?
2 കിലോമീറ്റർ.
ഞാൻ ചായ അല്ലേ കുടിക്കുന്നത്? വേഗം കുടിച്ചു.
ചേട്ടൻ കുറേ ഇതിൽ വർക്ക് ചെയ്യുന്നു?
ഞാൻ 2 വർഷം കഴിഞ്ഞു.
2 വർഷം.
ഇപ്പൊ ഈ കിച്ചൺ ഇവിടെ എങ്ങനെ?
ആ.
പിന്നെ വേറെ റൂമൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാവുക?
എങ്ങനെ ഇതിലാണോ ആദ്യമുള്ളതാണോ?
ഈ കുറെ കുടുംബങ്ങളല്ലേ ഉണ്ടാവുക? അല്ല, കുറെ കുടുംബങ്ങൾ കൂടിയിട്ടുള്ള.
കുറേ കുടുംബങ്ങൾ വെച്ചാൽ ഒരു കുടുംബത്തിന് ഒരു ചെറിയൊരു കൂര, ആ രീതിയിലാണ് അന്നുണ്ടാവുക.
ആദ്യത്തെ പറഞ്ഞ
ആ, കിച്ചണ് ഒരു കിച്ചൺ ഉണ്ടാവും.
ഒരു കിച്ചണാണ് ഉണ്ടാവുക എല്ലാവർക്കും കൂടി.
എല്ലാവർക്കും കൂടി ഒരു കിച്ചൺ.
പിന്നെ വലിയ വലിയ തറവാടുകളിലൊക്കെ വലിയ കൂരയായിരിക്കും, അതിൽ റൂമുകളൊക്കെ ഉണ്ടാവും, റൂമുണ്ടാവും.
ആ ആ ആ റൂമുണ്ടോ?
പക്ഷെ അടുക്കള എല്ലാവരും കൂടി വലിയൊരു അടുക്കളയായിരിക്കും, അതിൻ്റെ അകത്തുനിന്ന് ഒന്നിച്ചുള്ള ഭക്ഷണമാണ്.
എല്ലാവരും ഒന്നിച്ച് കഴിക്കും.
ഉപ്പായെല്ലാം.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗോപാലൻ.
ഗോപാലൻ.
ഒരുപാട് മാറ്റങ്ങൾ വന്നു അല്ലേ?
ആ, ഒരുപാട് മാറ്റം.
ഇപ്പം വീടുകളൊക്കെ കുറെ വാർപ്പായി പോയല്ലോ അല്ലേ?
ഓ, കുറേ അല്ല, ഇപ്പൊ അധികം വാർപ്പ് വീടുകളാണ്.
റബ്ബറിന്റെ വാർപ്പ് വീടായി.
ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നിങ്ങൾ എൻട്രൻസ് അല്ലേ, ജീപ്പ് ഇറങ്ങിയില്ലേ,
സർക്കാരിന്റെ
ആ ആ
അവിടുന്ന് അപ്പുറത്തെ താഴോട്ട് നോക്കിയാൽ കുഴിയിലെടുത്ത് നോക്കിയാൽ വലിയ വലിയ കോൺക്രീറ്റ് വീടുകൾ. അത് ഇവിടെയുള്ള
ആ
ആണല്ലേ,
ആദിവാസികളുടെ വീടാണ്.
ആ ശരി.
വീടാണല്ലേ പണ്ടത്തെ ആ ഇതിനുണ്ട്.
ആ,
താഴെ ഫുള്ള് വലിയ വലിയ വീടുകളാണ്.
വലിയ വലിയ വീടുകളായി.
ഇപ്പൊ സർക്കാർ സഹായത്തിൽ ഉണ്ടാക്കുകയാണെങ്കിലും കോൺക്രീറ്റാണ് വേണ്ടി വരുന്നത്.
ആ ആ.
കുറെ കച്ചവടക്കാരും ബിസിനസ്സുകാരൊക്കെ ആയല്ലോ അതില്.
ഓ, ഇപ്പൊ ഞങ്ങളിത് ഞാൻ കുറിച്ചനാണ്,
ഒക്കെ ആയി. ആ, കുറിച്യ കുറിച്യ.
കുറിച്ച.
കുരിശാണ്, കുരിശ്.
ആ, ഞങ്ങളിതിൽ തന്നെ ഇപ്പൊ പല ഉദ്യോഗസ്ഥന്മാരായ മന്ത്രിമാർ
ആ, ഉണ്ട്, പോലീസുകാരുടെ കുറേ ഉണ്ടല്ലോ.
അപ്പോൾ PK Jayalakshmi
ആ, ഒക്കെ ഉണ്ട്. ആ, പഴയ
ഒക്കെ ആയി.
collector, പല ആ
കഴിഞ്ഞ പ്രാവശ്യത്തെ മന്ത്രി.
കുറെ പോലീസ് പാർട്ടിയിലുണ്ട് കുറെ.
ആ അങ്ങനെ എല്ലാ മേഖലയിലും ഇപ്പൊ
മാറ്റം മാറ്റം വിദ്യാഭ്യാസം
കേറിക്കണല്ലേ. മാറ്റം വരണേ.
കളക്ടർ പോലെ ശ്രീധന്യ.
ഡോറൊക്കെയാണ്.
ഡോർ അങ്ങനെ ഉണ്ടാക്കിയാലേ നോക്കി. മുളകൊണ്ടുള്ള ഡോറല്ലേ? ഇതിപ്പോ ഒരാൾ.
ടൂറിസത്തിന് വേണ്ടി ഉണ്ടാക്കിയ കേട്ടോ ഇതൊക്കെ.
അതാ നിലവിലെ മുളകൊണ്ടുള്ള ഡോറാണ്. മുള
എന്നൂര് എന്നൂര്.
ഇങ്ങോട്ട് വരാഞ്ഞ നന്നായി.
വേൽപ്പുളിയൊക്കെ തെങ്ങിൻ്റെ വേണ്ട ചേ ആരുള്ള ഇവിടെ അതിനങ്ങനെ ചൂടില്ലാത്തോണ്ടേ പൊട്ടി കീറലതൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
എന്താ ഫിനിഷിങ്ങില്.
റൂമൊക്കെ സാധാ റൂം,
ഒരേ മോഡൽ തന്നെ.
ഒരേ മോഡലാണ്.
അതേപോലെ തന്നെ അല്ലേ?
ഞാൻ ഇന്നലെ കൂടെ, ഇന്നലെ ഇല്ല, ഇന്നാളെ കണ്ടു.
അത് വന്നതാവും.
അത് വന്നതാവും.